മുപ്പത്തിയൊമ്പത് വർഷത്തെ സേവനത്തിന് ശേഷം പഴുവിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഔദ്യോഗിക പദവിയിൽ നിന്നും പിരിഞ്ഞുപോകുന്ന വാദ്യശ്രേഷ്ഠ പഴുവിൽ രഘുമാരാർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗം ദേവസ്വം ബോർഡ് മെമ്പർ പ്രേമരാജൻ ചൂണ്ടലാത്ത് ഉദ്ഘാടനം ചെയ്തു.
പഴുവം ദേവസ്വം ഓഫീസർ പി യു നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഉപഹാര സമർപ്പണം നടത്തി. ദേവസ്വം board deputy secretary M Manoj Kumar, ക്ഷേത്രം ഉപദേശക സമിതി president P A Devidas, secretary M N Subramanian, treasurer E C Anil, രക്ഷാധികാരി എം കെ ബാബുരാജ്, അന്തിക്കാട് പത്മനാഭൻ, ഗോപൻ പഴുവിൽ, മാതൃവേദി പ്രസിഡന്റ് വിജയ വള്ളൂക്കാട്ടിൽ, നീതു പ്രദീപ്, ഹരിദാസൻ എമ്പ്രാന്തിരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഴുവം ദേവസ്വത്തിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വനിതാ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.